മാനസ തിരുവനന്തപുരത്ത് നിന്ന് പണിമുടക്കിന്റെ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എങ്ങനെയാണ് സംസ്ഥാന തലസ്ഥാനത്ത് ഈ പണിമുടക്ക് മുന്നോട്ട് പോകുന്നതെന്ന്. മാനസ, തിരുവനന്തപുരത്ത് പണിമുടക്ക് എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? പ്രത്യേകിച്ചും KSRTC സർവീസുകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്താണ് സാഹചര്യം?
മനു, പണിമുടക്ക് ഇപ്പോൾ 12 മണിക്കൂർ പിന്നിടുകയാണ്. രാവിലെ KSRTCയുടെ ചില സർവീസുകൾ, അതായത് വിരലിൽ എണ്ണാവുന്ന സർവീസുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് പൂർണ്ണമായും പണിമുടക്കിനോട് സഹകരിക്കുന്ന രീതിയിൽ നിർത്തിവെച്ചിരിക്കുകയാണ് നിലവിൽ. അതോടൊപ്പം തന്നെ വ്യാപാര, വ്യവസായ, വാണിജ്യ മേഖലകളൊക്കെയും തന്നെ പണിമുടക്കിനോട് പിന്തുണ പ്രഖ്യാപിച്ച എല്ലാ കടകൾ ഉൾപ്പെടെയുള്ളവ അടച്ച് ഈ പണിമുടക്കിൽ പങ്കാളികൾ ആവുകയാണ്. നിലവിൽ സംസ്ഥാന തലസ്ഥാനത്ത് പണിമുടക്ക് സമ്പൂർണം എന്ന് തന്നെ വേണം പറയാൻ. കാരണം അർദ്ധരാത്രി 12 മണി മുതൽ തുടങ്ങിയ പണിമുടക്ക് ആണ്. നമുക്കറിയാം, കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച സമരമാണ് ഇത്. എല്ലാ ട്രേഡ് യൂണിയനുകളും, അതായത് BMS ഒഴികെയുള്ള 10 ട്രേഡ് യൂണിയനുകൾ ചേർന്നാണ് ഈ സംയുക്ത സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ ഇതുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായി തലസ്ഥാനത്ത് അല്പസമയം മുൻപ് രാജ്ഭവൻ ധർണ സംയുക്ത ട്രേഡ് യൂണിയന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇപ്പോഴും ധർണ പുരോഗമിക്കുകയാണ്. CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീമാണ് ധർണ ഉദ്ഘാടനം ചെയ്തത്. ധർണയിൽ ഉൾപ്പെടെ അദ്ദേഹം സൂചിപ്പിച്ചത് ഇത്തരത്തിൽ തൊഴിലാളി വിരുദ്ധ നയം സ്വീകരിക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ സമീപനമാണ്. അതിൽ മാറ്റം വരുത്തണം. മാറ്റം വരുത്തുന്നതുവരെ ഇത്തരത്തിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, അതിൽ രാഷ്ട്രീയമായി അദ്ദേഹം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയുണ്ടായി. INTUC ആണ് ഇത്തരത്തിൽ സംഘടനകൾ, അതായത് ട്രേഡ് യൂണിയനുകളിൽ ഏറ്റവും ഒന്നാമതായി ഈ പണിമുടക്കിൽ നിൽക്കുന്നത്. എന്നാൽ ആ സംഘടനയോട് കോൺഗ്രസ് പറഞ്ഞത് ഈ സമരത്തിൽ അല്ലെങ്കിൽ പണിമുടക്കിൽ പങ്കാളികൾ ആവേണ്ട എന്നതാണ്. ഈ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെയൊക്കെയും ഇത്തരത്തിലൊരു പണിമുടക്ക് സംഘടിപ്പിക്കുമ്പോൾ ഐക്യത്തോടെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നിച്ച് നടത്തുന്ന സമരത്തിൽ എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇത്തരമൊരു നിലപാട് INTUCയെ അറിയിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാകേണ്ട ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. മാത്രമല്ല, ഇടത് സംഘടനകളൊക്കെയും തന്നെ ഇതിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് വന്നിട്ടുണ്ട്. അല്പസമയം മുൻപ് മന്ത്രി V ശിവൻകുട്ടിയും പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് DC office വരെ നടന്ന് പ്രതിഷേധം അല്ലെങ്കിൽ പണിമുടക്കിൽ പങ്കാളിയായ ഒരു സാഹചര്യവുമുണ്ട്. ഇത്തരത്തിൽ ഒരു നാട് മുഴുവൻ ഒന്നിക്കുന്ന ഈ ഘട്ടത്തിൽ കോൺഗ്രസ് കാണിക്കുന്ന നയവും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. വലിയ രീതിയിലുള്ള പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ചേർന്നുള്ള പ്രകടനമായിരുന്നു രാജ്ഭവന് മുന്നിൽ നടത്തിയത്. ആ രാജ്ഭവന്റെ ധർണയും ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ പണിമുടക്ക് അവശ്യ സർവീസുകളൊക്കെയും തന്നെ നടത്തിക്കൊണ്ടുള്ള പണിമുടക്കാണ്. ആംബുലൻസ്, അതുപോലെ തന്നെ പത്രം, പാൽ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും രാവിലെ മുതൽ തന്നെ വിതരണം ചെയ്തിട്ടുണ്ട്. അതിനെയൊന്നും തന്നെ പണിമുടക്ക് ബാധിച്ചിട്ടില്ല. പക്ഷേ ഇത്തരത്തിൽ എല്ലാ യൂണിയനുകളും ചേർന്ന് നടത്തുന്ന വലിയ പ്രക്ഷോഭ പണിമുടക്ക് ആയതിനാൽ തന്നെ എല്ലാവരും തന്നെ എല്ലാ ആളുകളും സഹകരിച്ച് മുന്നോട്ട് പോവുകയാണ്. പൂർണ്ണ പിന്തുണയോടെ പുരോഗമിക്കുകയാണ് ഈ തലസ്ഥാനത്തെ പണിമുടക്ക്. മനു.
ശരി മാനസ, തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.